Good morning guys. ഈ ടാങ്ക് കംപ്ലീറ്റ് വറ്റിച്ച് ഇതിൽ രണ്ട് ത്രീ ഫീറ്റ് വരുന്ന അലിഗേറ്റർ ഉണ്ട്. നമ്മളെ മുമ്പിലെ ഗോൾഡൻ കാറില്ലേ, അതിൻ്റെ കൂടെ ഇടാൻ പോക്കുക. കാരണം വെച്ചാൽ ഈ ഒരു രണ്ടിന് മാത്രം ഇത്രയും വലിയ സ്പേസ് വെറുതെ കിടക്കുന്നത്. കാരണം നമ്മളെ ഗോ വലിയ കാരണം കൊടുക്കുന്നില്ല. നമ്മൾ ഫസ്റ്റ് എനിക്കൊന്ന് കൊറോണ വരുന്നതിന് മുമ്പ് വാങ്ങിച്ച ഗാറം നമ്മൾ സ്വന്തം വീട്ടിലൊരു അംഗം പോലെയാണ്. അപ്പോൾ അതിന് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത്രയും വലിയ സ്പേസ് അതിന് വെറുതെ വേസ്റ്റ്. കാരണം നമുക്ക് ഒരുപാട് മീനുണ്ട്, പല സൈസ് അനുസരിച്ച് മാറ്റണം. അപ്പോൾ ഇതിലത്തേക്ക് മാറ്റാൻ വിചാരിച്ചു. അതുകൊണ്ട് ഗാറിനപ്പുറത്തേക്ക് മാറ്റിയിട്ട് ഇതിൽ നമ്മൾ അടുത്ത ബാച്ച് എന്തെങ്കിലും മീൻ ഇറക്കുന്നത്, അല്ലെങ്കിൽ മൈക്രോ പെല്ലറ്റ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജയൻ്റ് അവർ ആയിക്കോട്ടെ, ഓസ്കാർ ഇല്ല, അങ്ങനത്തെ എന്തെങ്കിലും മീനെ എയർ എടുക്കുന്നത്. കാരണം ഇവിടെ നമ്മൾ എയറേഷനും ഫിൽട്രേഷനും അങ്ങനെ വെക്കൂല. കാരണം വീട്ടിൻ്റെ വീടിൽ നിന്ന് ഇങ്ങോട്ട് വരെ എത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ തൊട്ടടുത്ത് തന്നെ ബയോഫ്ലോക്കില്ലേ, അതിലാണ് മോൺസ്റ്റർ മൊത്തം കുഞ്ഞുങ്ങൾ ഇറക്കാനാണ് പ്ലാന്. അപ്പോൾ ഈ ഗാറായിട്ട് ഇത്രയും വലിയ ഏകദേശം ഇത് നീളം എന്ന് പറയുന്നതിന് പതിനഞ്ചടി, വീതി പന്ത്രണ്ടടി, ആഴം രണ്ടടി, വലിയൊരു നല്ല ടാങ്ക് നിങ്ങൾ കാണുന്ന പോലെ ഒന്നുമല്ല. അപ്പോൾ ഇത് മോട്ടർ വെച്ചിട്ട് പുറത്തേക്ക് അടിച്ചുകൊണ്ടിരിക്കലാം എന്നല്ലോ. ഏകദേശം എന്താ പറയുക, അരമണിക്കൂർ കഴിഞ്ഞ് നിന്നിട്ട് അതിൻ്റെ പകുതി എത്ര പോയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇത് വറ്റിച്ചിട്ട് പിടിക്കുമ്പോൾ അപ്ഡേറ്റ് കാണിക്കാം. ഓക്കെ, വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഒരു നെറ്റ് കെട്ടി പച്ച നെറ്റ് അടിപൊളിയായിട്ട് വേസ്റ്റ് ഒന്നും പോകാണ്ട് കാണിക്കണ്ടില്ലേ. നല്ല കേട്ടതാ. ഇങ്ങനെ പിടിച്ചിട്ട് അപ്പുറത്തേക്ക് ഞാൻ മാറ്റിട്ട് കംപ്ലീറ്റ് വറ്റിയിട്ടുള്ള നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. ഇതിൽ വാഹുണ്ട് ഒരു പത്ത് പീസ്. നമ്മളെ മറ്റേ ഒന്നര അടീൻ്റെ ഇൻസേർട്ട് കണ്ടില്ലേ, ഷാനിടണ്ടേ, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ എന്തായാലും പിടിച്ച് മാറ്റിട്ട് ഗാറിന് എടുത്ത് മാറ്റി. ഒറ്റയ്ക്ക് അതിൻ്റെ വീടെടുക്കാൻ പറ്റിയില്ല. അതിനൊരു പത്ത് പീസ് വാഹയുണ്ട് ഒന്നര അടി വരുന്നത് കണ്ടില്ലേ, അതിനൊന്ന് പിടിച്ച് മാറ്റിക്കൊണ്ടിരിക്കലോ. ഓക്കെ, ഇതെല്ലാം ബുക്കായിട്ടുള്ളതാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് മുമ്പ് ഇൻസ്റ്റയിൽ റീലിട്ടിന്, ഇൻസ്റ്റയിലും യൂട്യൂബിലെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഓ നല്ല ഉഷാറായിട്ടുണ്ട്. മീനെ പിടിച്ച് മാറ്റലാണ്. ഇനി ഈ ടാങ്കിലേക്ക് റിട്ടേൺ ഇടൂലേ, ഇതിൽ വേറെ എന്തെങ്കിലും മീനെ ഇറക്കണം. കുഞ്ഞുങ്ങളെ മൈക്രോൻ്റെ കുഞ്ഞുങ്ങളെ ഇറക്കാനാ പ്ലാന്. വെള്ളത്തിൻ്റെ അവസ്ഥ ഉണ്ടല്ലേ, അലമ്പ് എന്നെല്ലാം വെച്ചാൽ ഒരു ഫിൽട്രേഷനും വെച്ചിട്ടില്ല, ഒന്നും വെച്ചിട്ടില്ല. ഇത്രയും കാലം ഇല കിടന്നേ. ഇതിലൊരു വരാലുണ്ട് കേട്ടോ, പിന്നെ ഒരു തിലോപ്പിയുണ്ട്. പക്ഷെ ഇത് ഇവിടെ കിടപ്പുണ്ട്. ഓ വാടാ വാടാ, വെള്ളം പറ്റി ചാവും. ഓ ഒരു അര കിലോ ഉണ്ടാവല്ലേ, സൈസ് ഉണ്ടോ? ഓക്കെ, അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മീനെല്ലാം പിടിച്ച് മാറ്റി. കാരണം മുമ്പത്തേൽ കൊണ്ടുപോയിട്ട് പിന്നെ വാഹയുണ്ടായി ഒരു പത്ത് പീസ് ഒന്നര അടിൻ്റെ, അത് നമ്മൾ വീട്ടിൻ്റെ മുകളിൽ വെച്ച്. എന്നിട്ട് എന്തെന്ന് വെച്ചാൽ ഇതാ മൊത്തം വെള്ളം തുറക്കുന്നുണ്ട്. പ്ലാനിങ്ങിലോ അല്ലെങ്കിൽ ജയൻ്റ് ഇടാണോ പ്ലാൻ ഉണ്ട്. പക്ഷെ ജയൻറ്റ് ഗ്രോത്ത് വളരെ സ്ലോ അല്ലേ. ഞാൻ ഒരു പ്രാവശ്യം വാങ്ങിയിട്ടില്ല, ഇട്ടിട്ട് എട്ട് മാസം വളർത്തിയിട്ട് കൈപ്പത്തിൻ്റെ വണ്ണം പോലും ആയിട്ടില്ല.
മൈക്രോ ഇടാനാണ് പ്ലാന്. അതിൻ്റെ മുമ്പ് നമ്മളൊരു ഈ ടാങ്കിലുള്ള രണ്ടര അടി പ്ലസ്സിൽ അരാപ്പയുമില്ലേ, അതിനെ തൽക്കാലത്തേക്ക് ഇരുന്ന് പിടിച്ച് ഞാൻ മാറ്റില്ല. ഫിൽട്രേഷൻ വെച്ചിട്ട് അടിപൊളി ക്ലിയർ ആയി കേട്ടോ, അത് പറയാൻ പറ്റുമോ? ഇതാ തിരിയുന്നില്ല, not minute. ഇതാ കണ്ടില്ലേ, വൈറ്റ് ഷാർക്കും ബ്ലാക്ക് മീൻ അധികം കാണൂല നമ്മൾ അരാപ്പൈമ മൈക്രോ പെലറ്റ്സ്, ബാക്കി വൈറ്റെല്ലാം കണ്ടെടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് വലിയ അരാപ്പൈമേനെ പിടിച്ച് ഞാൻ ഇതിൽ ടാങ്കിൽ തൽക്കാലത്തേക്ക് ഇടില്ല. കാരണം നമ്മളെ മുകളിൽ ഗോൾഡൻ മൈക്രോ ഉണ്ട്, അതിനെ പിടിച്ച് ഈലിടണം, എന്നാലേ മൈക്രോനെ പോലെ ഫാസ്റ്റ് ഗ്രോത്ത് ഉണ്ട്. അതെല്ലാം സൂപ്പർ റെയർ മീനാണ് ഗോൾഡൻ മൈക്രോ പെലറ്റ്സ്. അപ്പോൾ അരാപ്പൈമ ഈലായാലും കടന്നോളൂ സുഖമായിട്ട്, കാരണം അതിലിട്ടതിനെ ഓനെ ഗോൾഡനെ തിന്നു. നാല് പീസുണ്ട്. അപ്പോൾ നമ്മൾ ബേബീസ് ഒരു നൂറ് പീസ് മൈക്രോ പെലറ്റ്സ് ഓർഡർ കൊടുത്തിന്, എന്തായാലും അടുത്ത മാസമാവും. അപ്പോൾ ഒരു മാസം തൽക്കാലം ഈൽ കിടക്കട്ടെ. അപ്പോൾ നമ്മൾ ഗോൾഡൻ മൈക്രോ ഏകദേശം ഒരു ഇപ്പോൾ ഒരടിയാണ്, ഒരു ഒന്നര അടിയായിക്കാനെ വീണ്ടും തിരിച്ച് ഇതിൽ തന്നെ ഇട്ട് സുഖമായിട്ട് വളർത്താം. മോൺസ്റ്റർ ഫിഷിനെ വളർത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ആണ് ഈ സൈസ് അനുസരിച്ചിട്ട് മീനെ മാറ്റൽ. കാരണം നമ്മൾ ഡെയിലി ഫീഡ് കൊടുക്കേണ്ട ഈ ഒരു പ്രശ്നം ഉണ്ടല്ലോ, പക്ഷേ മറിച്ച് നമുക്കൊരു മൂന്നാല് ദിവസം ഫീഡ് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും, തമ്മിലടിയും, അത് നഷ്ടത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യുന്നത്, അല്ലാണ്ട് വെറുതെ ഒരു സുഖത്തിന് വേണ്ടിയിട്ടൊന്നുമില്ല. നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് ഉള്ള കാര്യമാണ് സൈസ് അനുസരിച്ച് മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് ഒരേ ലെവലിൽ വെക്കാം. അപ്പോൾ എന്നാലും ഈ ടാങ്കിൽ വെള്ളം നിറയിട്ട് ഓക്കെ ബൈ, തളർന്ന് ആവശ്യനായി. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം. പൈസ അങ്ങനെ അപ്പുറത്ത് പറഞ്ഞില്ലേ അരാപ്പൈമനെ പിടിക്കണം, കാരണം ഇതിലേക്ക് മൈക്രോ പെൽസിനെ കൊണ്ടുവരാനുണ്ട്. ഞാൻ നമ്മളെ ബയോഫ്ലോക്ക് ടാങ്ക് കീനിട്ടില്ലേ, അടിപൊളിയല്ലേ? കണ്ടില്ലേ, നല്ല സൈസ് നമ്മൾ ഷാർക്കിനെല്ലാം കണ്ടോ. ഇതാ അരാപ്പൈമ ഇതാ പോകുമ്പോൾ പോലും അറിയാണ്ട് മെല്ലെ പിടിക്കണം. കിട്ടി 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 മോനെ. പിന്നെ അപ്പുറത്തേക്ക് മാറ്റിയിട്ട് ഞാൻ വീഡിയോ കാണിച്ചു തരാം.